ബംഗളൂരുവിൽ H M P V virus ബാധ സ്ഥിരീകരിച്ചു. എട്ട് മാസം പ്രായമുള്ള കുട്ടിയിലാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. രാജ്യത്തെ ആദ്യത്തെ H M P V virus ബാധ കൂടിയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ആ, CHINA യിൽ കണ്ടെത്തിയ H M P V virus ബാധ രാജ്യത്ത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ആദ്യത്തെ വൈറസ് ബാധ ബംഗളൂരുവിലാണ് സ്ഥിരീകരിച്ചത്. എട്ട് മാസം പ്രായമായ കുട്ടിയിലാണ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത് എന്നറിയാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ കുട്ടിക്ക് വിദേശയാത്രാ പശ്ചാത്തലമൊന്നുമില്ല എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഈ കുട്ടിക്ക് വിദേശയാത്രാ പശ്ചാത്തലമില്ല എന്നതാണ് ഒരു ഒരു ഗൗരവമുള്ള വിഷയമായി ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ ഇത് പടർന്നു എന്നത് കണ്ടെത്തേണ്ടതുണ്ട് എന്നത് മറ്റൊരു ഗൗരവമേറിയ ഒരു വിഷയമായി തന്നെ നിലനിൽക്കുന്നു. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് CHINA യിൽ പടർന്നു പിടിക്കുന്ന H M P V, അതായത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് തന്നെയാണോ BANGALORE ഇലും വന്നിട്ടുള്ളത് എന്നത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം കൂടി വരേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ അത് CHINA യിൽ പടർന്നതുപോലെ തന്നെ പടരാനുള്ള ഒരു സാധ്യത ഭാരതത്തിലുമുണ്ട്. പ്രത്യേകിച്ചും തണുപ്പുള്ള രാജ്യങ്ങളിൽ അതിനുള്ള സാധ്യതയുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഭാരതത്തിന്റെ സ്വഭാവ സവിശേഷത അനുസരിച്ചുള്ള പ്രതിരോധ ശേഷിയുള്ള ഒരു വൈറസ് ആണെങ്കിൽ അത് കൂടുതൽ ശക്തമായി പടരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഈ വൈറസിന്റെ ജനിതക സ്വഭാവം കണ്ടെത്തേണ്ടത് അനിവാര്യമായതുകൊണ്ട് തന്നെ ആ പരീക്ഷണങ്ങൾ, ആ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നിഖിൽ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിലെ ആദ്യ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് രോഗബാധയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം എട്ട് മാസം പ്രായമായ കുട്ടിയിലാണ് ഈ രോഗം കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ്. പന്ത്രണ്ട് എട്ട് കൊച്ചുകുട്ടികളിൽ, അതായത് പന്ത്രണ്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ആ പ്രായത്തിലുള്ള കുട്ടികളിൽ ഇത്തരത്തിൽ രോഗബാധ കൂടുതലായി ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ കൂടുതലായി ഉണ്ടാകുന്ന രോഗബാധ കുട്ടികളെ വലിയ ഗൗരവമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഗൗരവതരമായി മാറാൻ സാധ്യതയുണ്ട് എന്നും വിദഗ്ധരെല്ലാം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കുട്ടികളിൽ ഈ തന്നെ ഈ രോഗം റിപ്പോർട്ട് ചെയ്തത് കുട്ടികളുടെ ആരോഗ്യം സംബന്ധിച്ച് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഒരു എമർജൻസി നീക്കങ്ങൾ നടത്തേണ്ടതിന്റെ സൂചനയിലേക്ക് കൂടി കാര്യങ്ങൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള നടപടികൾ ഇനി ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വൈറോളജി ലാബെല്ലാം തന്നെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ തുടർ നടപടികളിലേക്ക് ഉടൻ തന്നെ കേന്ദ്ര, സംസ്ഥാന, അതുപോലെ തന്നെ പ്രാദേശികവുമായുള്ള ആരോഗ്യ മന്ത്രാലയങ്ങളും ആരോഗ്യ സംവിധാനങ്ങളും കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭാരതത്തിലെ ആദ്യ H M P V വൈറസാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തി ചെയ്യപ്പെട്ടിരിക്കുന്നത്. തുടർന്നുള്ള ഇതിന്റെ പരീക്ഷണങ്ങളും നടക്കേണ്ടതുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും CHINA യിൽ ഏറെ വെല്ലുവിളി സൃഷ്ടിച്ച ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിന്റെ സമാന രൂപത്തിലുള്ള അല്ലെങ്കിൽ അതേ വൈറസ് ഇവിടെ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഭാരതത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ ആ വൈറസിന്റെ ജനിതക സ്വഭാവം CHINA യിൽ കണ്ടതിന്റെ അതേ ജനിതക സ്വഭാവമുള്ളതാണോ എന്നത് സംബന്ധിച്ച് പരീക്ഷണങ്ങൾ നടക്കുകയുമാണ്. നിഖിൽ,
ആ, ഐസനൊപ്പം തന്നെ ആ, രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ആരോഗ്യവകുപ്പ് അന്വേഷിക്കുന്നത്. ഒന്ന്, ഈ ഒരു CHINA യിൽ കണ്ടെത്തിയ ആ അതേ വകഭേദം തന്നെയാണോ ആ, ഇന്ത്യയിൽ രാജ്യത്ത് കണ്ടെത്തിയത് എന്നൊരു ചോദ്യമുണ്ട്. ഒപ്പം തന്നെ ആ, ഈ ഒരു കുട്ടിക്ക് യാത്രാ പശ്ചാത്തലമൊന്നും ഇല്ലാത്ത ഈ കുട്ടിക്ക് എവിടെ നിന്ന് ഈ ഒരു രോഗം എത്തി എന്ന കാര്യത്തിലും ആയിരിക്കും പ്രധാനമായും ആരോഗ്യ മന്ത്രാലയം അന്വേഷണം ആ തുടക്കത്തിൽ നടത്തുന്നതല്ലേ?
ഇത്തരത്തിലുള്ള അന്വേഷണം നമുക്കറിയാവുന്നതാണ്. കൊറോണയുടെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വഴി ഏത് വഴിയിൽ ഇത് വന്നെത്തി എന്നുള്ള ഡയഗ്രങ്ങൾ സൃഷ്ടി രൂപീകരിക്കുന്ന നീക്കങ്ങൾ നടന്നിരുന്നു. കൃത്യമായി അതിന്റെ സോഴ്സ് കണ്ടെത്തുന്നതിന്, ആ ചെയിൻ കണ്ടെത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. അത്തരത്തിൽ ബ്രേക്ക് ചെയിൻ സംവിധാനത്തിലൂടെ മാത്രമാണ് ഇത്തരത്തിൽ വ്യാപകമായി പടരുന്ന രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ആ നീക്കങ്ങൾ എങ്ങനെ നടത്തണം എന്നത് സംബന്ധിച്ചുള്ള ആലോചനകളും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഇതൊരു ജലദോഷത്തിന്റെ വൈറസിന്റെ ഒരു രൂപം തന്നെയാണ് ഉള്ളത്. എന്നാൽ അത് അതീവ ഗൗരവ സ്വഭാവമുള്ള ജനിതക പ്രതിരോധ വ്യാപന ശേഷിയുള്ള ഒരു വൈറസ് ആയതുകൊണ്ട് തന്നെ ഇത് ആ രീതിയിൽ അതിനെ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്, അതിനെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ഏത് രീതിയിലായിരിക്കും പ്രായമായവരെ ബാധിക്കുക എന്നൊക്കെ സംബന്ധിച്ച് അതീവ ഗൗരവമായ ഗവേഷണങ്ങൾ നടക്കേണ്ടതുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പ്രതിരോധ മരുന്നുകളൊന്നും തന്നെ കാര്യക്ഷമമായി ഇതിന് ലഭ്യമല്ല എന്നതും ഒരു വെല്ലുവിളിയായി തുടരുകയും ചെയ്യുന്നുണ്ട്.
ശരി.